D J റോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പുതിയ പുതിയ ചാനലിൽ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡി ജെ റോക്സ് എന്ന് പറയുന്ന ഇതിലൂടെ, ഈ ഒരു പ്രോഗ്രാമിലൂടെ ഈശോയുടെ സ്നേഹം ഇങ്ങനെ നമ്മളിങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഈശോയുടെ ചേർന്ന് നിന്നുകൊണ്ടുള്ള കുറേ ചിന്തകളൊക്കെ ആയിരിക്കും ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുക. ഏതൊരു വ്യക്തിയുടെയും ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ ദൈവത്തിൻ്റെ ആവശ്യം വരുന്ന ചില സാഹചര്യം ഉണ്ടാകും. ഒരു പക്ഷേ നമ്മൾ ദൈവത്തിൻ്റെ വലിയ വിശ്വാസം, ദൈവിക വിശ്വാസങ്ങളും കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പള്ളിക്ക് പോകണം നിർബന്ധമില്ല, വിശ്വാസം ഉണ്ടാവണം നിർബന്ധമില്ല. പക്ഷേ ഏതെങ്കിലുമൊക്കെ ടൈമിൽ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അപകടങ്ങൾ വരുമ്പോൾ, ഹോസ്പിറ്റൽ I സിയുടെ മുന്നിൽ ആരുമില്ലാതെ, ഒരാശ്രയവുമില്ലാതെ, വേറെ ഒരു വഴിയുമില്ലാതെ ലാസ്റ്റ് മൊമെൻറ്റിൽ, അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ചില അപ്രതീക്ഷിത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം ദൈവത്തിൻ്റെ ഒരു സഹായം നമ്മൾ ആ സമയത്ത് എത്ര നിരീശ്വരവാദിയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ഒരു സഹായം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകും. ഈശോയുടെ സ്നേഹം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ എത്ര വിശുദ്ധരാണ് എന്നുള്ളതല്ല. നമ്മളൊരു പക്ഷെ പാപത്തിലും പാപത്തിൻ്റേതായ മാർഗത്തിലൂടെയൊക്കെ ആയിരിക്കും പോകണ്ടാവുക. പക്ഷേ കാൽവരിയിലെ മൂന്നാണികളാൽ ഈ ലോകം മുഴുവനെയും തൻ്റെ ചങ്കോട് ചേർത്ത് പിടിച്ച ഒരു ദൈവം ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ആ ദൈവം നമ്മളെല്ലാവരെയും ഇങ്ങനെ ആ ഒരു സ്നേഹത്തിലോട്ട് ഇങ്ങനെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കണ്ടുമുട്ടുന്നവരിലൂടെ, നമ്മൾ പോകുമ്പോൾ നമ്മുടെ യാത്രക്കിടയിലെ വിശുദ്ധ കുരിശിൻ്റെ ഒരു അടയാളം കാണുമ്പോൾ നമ്മളൊരു പക്ഷേ നമ്മളാ അടയാളം കാണുന്ന ആ കുരിശിൻ്റെ ചിഹ്നം കാണുന്ന ആ ദേവാലയത്തിൽ ഒരു പക്ഷെ കയറിയിട്ട് ഒരു കുരിശെങ്കിലും വരയ്ക്കാതെ പോകുന്നവരുണ്ടാവില്ല. അവിടെ ആ സക്രാരിയിൽ എന്നെയും നിന്നെയും കാത്ത് ഒരാളിരിക്കുന്നുണ്ട്. ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ, ഒരു വാക്കുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് എല്ലാം സൃഷ്ടിച്ച ഈശോ എനിക്കും നിനക്കും വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ ഈശോയുടെ സ്നേഹം നമ്മൾ അറിയാതെ പോകരുത്. ആ ഈശോയുടെ സ്നേഹം നമ്മളെ ഉത്തേജിപ്പിക്കണം. പൗലോസ് പറഞ്ഞ പോലെ ഈശോയുടെ സ്നേഹം എന്നെ ഉത്തേജിപ്പിക്കുന്നു. വിശുദ്ധർക്ക് രക്തസാക്ഷികളാകാൻ പറ്റിയത്, അല്ലെങ്കിൽ സ്വന്തം ജീവനെ പോലും ത്യജിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കാൻ പറ്റിയതിൻ്റെ ഒറ്റ കാരണത്രേ ഉള്ളൂ, അവരുടെ ഉള്ളിൽ ഈശോയോടുള്ള സ്നേഹം ഒരുപാട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
ഈശോയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയെ സ്നേഹിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ വിശ്വസിക്കണം, ഈശോ നമ്മൾ ഓരോരുത്തരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ച ദിവസങ്ങൾ, വെള്ളവസ്ത്രമൊക്കെ അണിഞ്ഞ സക്രാരിയുടെ മുന്നിൽ നിന്ന നിമിഷങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര മനോഹരമാണത്. അങ്ങനെ ആ ഒരു ഈശോയുടെ സ്നേഹം ഒന്ന് അനുഭവിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിലും ഈ വരുന്ന ഓരോ എന്താ പറയുക, ഞാൻ എൻ്റെ വീഡിയോസിലൂടെയൊക്കെ ഈശോയുടെ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.